കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി corporation councillor K C Shobhitha. Paroppady തോൽവിയിലെ അന്വേഷണത്തിന്റെ പേരിൽ തന്നെയും കുടുംബത്തെയും വേട്ടയാടുന്നു. നേതാക്കളുടെ പെട്ടി തൂക്കി വന്നയാളല്ല താനെന്നും വനിതാ എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണന ലഭിച്ചില്ലെന്നും കെ സി ശോഭിത വിമർശിച്ചു. മിഥില ബാലനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥില ബാലൻ, ഗുഡ് ഈവനിങ്. പാറോപ്പടി വലിയ വിവാദമായതാണ്. അതിൽ പ്രത്യേകിച്ച് ആ, നിയാസിന്റെ പരാജയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ശോഭിത രംഗത്ത് വന്നിരിക്കുന്നത്?
Good evening doctor Arunkumar. സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിവാദമായതായിരുന്നു പി എം നിയാസിന്റെ തോൽവി. പ്രത്യേകിച്ച് മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ്, വർഷങ്ങളായി കോൺഗ്രസിന്റെ കൈവശമുള്ള സിറ്റിംഗ് സീറ്റ്, അവിടെ കോൺഗ്രസ് പരാജയപ്പെടുന്നു. പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അവിടെ ബി ജെ പി ആണ് ജയിച്ചത്. ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു പരാജയത്തിൽ അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. ഈ അന്വേഷണ കമ്മീഷൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിൽ വന്ന ചില കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനവുമായി കെ സി ശോഭിത Facebook ഇൽ പോസ്റ്റിട്ടത്. കെ സി ശോഭിത എന്നത് പാറപ്പൊടിയിലെ മുൻ കൗൺസിലർ കൂടിയാണ്. പാറപ്പൊടിയിലെ പാറോപ്പടിയിലെ പരാജയം മാത്രം കോൺഗ്രസ് നേതൃത്വം എന്തുകൊണ്ട് അന്വേഷിക്കുന്നു? പാറോപ്പടിയിൽ ഇത്തരത്തിലുള്ള ഒരു പരാജയം നേരിട്ടതിൽ തനിക്ക് വിഷമമുണ്ട്. മറ്റ് ഡിവിഷനുകളിലും കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെയൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു പരാജയ കാരണം അന്വേഷിക്കുന്നില്ല. വനിത എന്ന നിലയിൽ തനിക്ക് പരിഗണന ലഭിക്കുന്നില്ല, സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടില്ല, ഇതുവരെ പെട്ടി തൂക്കി വന്ന ആളല്ല താൻ. മറ്റൊരു കാര്യം എന്നത് ഈ അന്വേഷണ റിപ്പോർട്ടിലെ ചില കാര്യങ്ങൾ തന്നെയും കുടുംബത്തെയും പരാമർശിച്ചുകൊണ്ടുള്ളതാണ്. ഇകഴ്ത്തിക്കാട്ടുന്നു, പാർട്ടിയിൽ ഒറ്റപ്പെടുത്തുന്നു തുടങ്ങിയ ചില വിമർശനങ്ങളാണ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. രൂക്ഷ വിമർശനമാണ് കെ സി ശോഭിതയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വിമർശനം അല്ലെങ്കിൽ ഇത് ഇവിടെ നിൽക്കില്ല, ഇതിന്റെ ഉടർ തുടർ പ്രതികരണം എന്നത് വരും ദിവസങ്ങളിലും കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടാവും. വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ്. പ്രത്യേകിച്ച് കെ സി അബുവിന്റെ മകൾ കൂടിയാണ് കെ സി ശോഭിത.
Thank you
കോഴിക്കോട്ടെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയാണ് K C Sobhita.
thank you മിഥിലയാണ് വിവരങ്ങൾ നൽകിയത്.
Arunkumar.
ആ,